Thiruvananthapuram ജില്ലയിൽ വില്ല പ്രൊജക്റ്റിനകത്ത് എട്ട് സെന്റ് സ്ഥലവും രണ്ട് നില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Peyad എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന Grand Tech Green City gated villa project സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രൊജക്ടിനുള്ളിൽ എട്ട് സെന്റിൽ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന രണ്ട് നില വില്ലയാണ് ഉടമ ഇപ്പോൾ നേരിട്ട് വിൽക്കുന്നത്. ഈ വില്ലയ്ക്ക് ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. താഴത്തെ നിലയിൽ കാർപോർച്ച്, സിറ്റ് ഔട്ട്, ഹാൾ, സാമാന്യം വലുപ്പമുള്ള ഡൈനിങ് ഏരിയ, ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ, കൂടാതെ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലായി ഹാൾ, രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം എന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ജലലഭ്യതയ്ക്കായി Water Connection നൽകിയിരിക്കുന്നു. കൂടാതെ ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി പേര, മാവ്, പ്ലാവ്, ചാമ്പയ്ക്ക, റംബൂട്ടാൻ തുടങ്ങിയ എല്ലാ ഫലവൃക്ഷങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന വില്ല പ്രൊജക്റ്റിനകത്തുള്ള വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില അൻപത്തിയെട്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. Nine zero three seven two nine double two double five, nine six five six two five nine one zero six. ഉടമയുടെ വിദേശ WhatsApp number plus nine seven one five zero double eight five two five three six.